അഹമ്മദാബാദ് വിമാന അപകടത്തിൽ പൊലിഞ്ഞത് 294 പേരുടെ ജീവൻ മാത്രമായിരുന്നില്ല. ചിറകുയർത്തി പറക്കാൻ പ്രേരിപ്പിച്ച കുറേ പേരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കൂടെയാണ്. വീടിൻ്റെ അത്താണിയായവർ, ലോകം ചുറ്റിക്കാണാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർ, അങ്ങനെ തുടങ്ങി ഈ ലോകത്തെ ഓരോ കാഴ്ചകളും കണ്ട് പാഠപുസ്തകത്തെ കൂട്ടാക്കി ചിറക് വിരിച്ച് പറന്നുയരേണ്ട പിഞ്ചു ബാല്യങ്ങൾ, ഇതെല്ലാം തന്നെ ഒറ്റ നിമിഷം കൊണ്ടാണ് തകർന്ന് തരിപ്പണമായതും. വിദേശത്ത് നിന്നും അവധിക്ക് നാട്ടിലെത്തി ഉറ്റവരെയും ഉടയവരെയും ഒക്കെ ഒരു നോക്ക് കണ്ട് 10 ദിവസമെങ്കിൽ 10 ദിവസം ലീവ് തീർന്ന യാത്രയാകുമ്പോൾ മനസ്സിലെ വിങ്ങലുകൾ എല്ലാം നെഞ്ചിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് കുടുംബക്കാരോടടക്കം യാത്ര പറഞ്ഞ് നമ്മൾ വിമാനത്തിലേക്ക് കയറുന്നത്. എന്നാൽ ആ യാത്ര എന്നേക്കുമുള്ള യാത്രയാകുമെന്ന് ആ വിമാനത്തിലുണ്ടായിരുന്നവർ ഒരിക്കൽ പോലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവത്തില്ല. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ കുടുംബക്കാരും നാട്ടുകാരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്നാണ് നിങ്ങൾ തിരിച്ചു പോകുന്നതെന്ന്. എന്നാൽ ഇനി ആ ചോദ്യം ആരും ചോദിക്കരുത്. അതിനു മുൻപ് ഒന്ന് ആലോചിക്കുകയാണ് വേണ്ടത്, അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും എത്രമാത്രം ഉണ്ടാകുമെന്ന്. ഈ അവസരത്തിൽ സോഷ്യൽ ആക്ടിവിസ്റ്റ് കൂടിയായ അഞ്ജു പാർവ്വതി അവരുടെ തന്നെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ കണ്ണിനെ ഈറനണിയിക്കുന്ന രീതിയിലാണ് ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രവാസ ജീവിതത്തിന്റെ ഭാഗം ആയതിനാൽ എന്നെ സംബന്ധിച്ച് ടേക്ക് ഓഫുകൾ മിക്കപ്പോഴും കണ്ണീരുപ്പ് കലർന്ന നെഞ്ചുലയ്ക്കുന്ന അനുഭവമാണ്. ടേക്ക് ഓഫ് ആകുമ്പോൾ വല്ലാത്തൊരു പേടി മനസ്സിനെ പൊതിയും. പ്രതീക്ഷും ആമിയും കൂടെ എപ്പോഴും ആമിക്കൊപ്പം മാത്രമായി യാത്ര ചെയ്യുമ്പോഴുമൊക്കെ ഈ പേടി വല്ലാണ്ട് കൂടും. ആമിയെ ഇറുക്കി പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കും. പിന്നീട് വിമാനത്തിലെ ലാൻഡിംഗ് ഒക്കെ തിരികെ വരുമ്പോഴാണ് മനസ്സിലാവുക എൻ്റെ ഹൃദയത്തിന്റെ താളം അതുവരേക്കും പെരുമ്പറ കൊട്ടുകയായിരുന്നു എന്ന്. പറന്നു പൊങ്ങാൻ റൺവേയിലൂടെ വിമാനചക്രങ്ങൾ ഓടുമ്പോൾ കുറച്ചു ദൂരമേ ഉള്ള എയർപോർട്ടിൽ നമ്മുടെ ജീവന്റെ ഭാഗമായവർ കണ്ണീരോടെ യാത്രാമംഗളങ്ങൾ നേർന്നു നിൽപ്പുണ്ട് എന്ന വേദന ഒരു വശത്ത്, അതിനൊപ്പം ആകാശച്ചെരുവിൽ പറക്കാൻ തുടങ്ങുന്ന കൂറ്റൻ യന്ത്രപക്ഷിക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ എന്താകുമെന്ന ആദി മറുവശത്ത്. എന്നാൽ ലാൻഡിംഗ് എന്നത് എനിക്ക് എപ്പോഴും ഒരു കംഫർട്ട് സോണാണ്. ഇന്നിപ്പോൾ അഹമ്മദാബാദിലെ വൻ ദുരന്തം കാണുമ്പോൾ ഞാൻ ഓർത്തത് അതിനുള്ളിലുണ്ടായിരുന്ന ആ യാത്രക്കാരുടെയും യാത്രയയക്കാൻ വന്ന ആളുകളുടെയും ദുർവിധിയാണ്. ഒരുപക്ഷെ എന്നെ പോലെ ടേക്ക് ഓഫിനെ ഭയമുള്ള യാത്രക്കാർ ഉണ്ടായിരുന്നിരിക്കും. കണ്ണിറുക്കിയടച്ച് അവരൊപ്പം പ്രാർത്ഥിച്ചിരുന്ന് കാണും. അതുപോലെ ആരെങ്കിലും അടുത്തിരുന്ന് പ്രിയപ്പെട്ടവരെയോ അതുപോലെ കുഞ്ഞിനെയോ ഇറുക്കി പിടിച്ച് പെട്ടെന്ന് ആകാശപാതയിൽ ഏറി പറക്കട്ടെ എന്ന് ആഗ്രഹിച്ചിരിക്കും. പക്ഷെ ഒരു നിമിഷം കൊണ്ട് എല്ലാം കഴിഞ്ഞു. എന്നാൽ അവരെ യാത്രയാക്കാൻ വന്നവർക്കും കാത്തിരുന്നവർക്കുമോ ഇനിയുള്ള കാലം നോവിൻ്റെ കനലാഴി. അഹമ്മദാബാദ് സത്യത്തിൽ കരയുന്നു. ഒരൊറ്റ നിമിഷം കൊണ്ട് എത്ര പേരുടെ സ്വപ്നങ്ങളാണ് ചിറകറ്റു വീണത്, എത്ര പേരുടെ പ്രതീക്ഷകളാണ് കരിഞ്ഞുപോയത്.
കാണുന്ന ദൃശ്യങ്ങൾ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ആ മെഡിക്കൽ ഹോസ്റ്റൽ, മെഡിക്കൽ സ്റ്റുഡൻസ്, മറ്റാളുകൾ, അവരൊക്കെ വിദൂര സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല തങ്ങൾ കാത്തിരിക്കുന്നത് ഇങ്ങനെയൊന്നെന്ന്. യന്ത്രപക്ഷികളുടെ ചിറകടി ഒച്ച ജീവിതത്തിന്റെ ഭാഗമായ ആ പ്രദേശത്തെ മനുഷ്യർ, അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഇങ്ങ് ദൂരെയുള്ള നമുക്ക് പോലും കാണുമ്പോൾ പൊള്ളുന്ന ആ കാഴ്ച, അത് നേരിട്ട് കണ്ടവരുടെ ആ ട്രോമ, അതിന് എത്ര നാൾ കഴിഞ്ഞാൽ മാറുക? സത്യത്തിൽ മനുഷ്യജീവിതം എന്ന് പറയുന്നത് എത്ര ക്ഷണികമാണല്ലേ? ഈ ഒരു നിമിഷത്തിന്റെ, ഒരേ ഒരു നിമിഷത്തിന്റെ അവകാശികൾ മാത്രമാണ് നമ്മൾ. ഒന്ന് കണ്ണടച്ച് തുറക്കുന്നത് വരെയുള്ളൂ ഒരു മാത്ര അതിന്റെ ഉടമകൾ. എന്നിട്ടും നാം പടവെട്ടുന്നു, ആരോടൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി. ഇതായിരുന്നു അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റ്. എന്നാൽ അതിലുപരിയായി ഒരു ഫോട്ടോയാണ് വല്ലാണ്ട് മനസ്സിനെ വേദനിപ്പിച്ചത് ഇന്നത്തെ ദിവസം. കാരണം ജീവിക്കാൻ വേണ്ടി വിദേശത്തേക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഭർത്താവിന്റെ അടുത്തേക്ക് നാട്ടിലെ ജോലി ഉപേക്ഷിച്ചുകൊണ്ടൊരു ഭാര്യയും അതിലെ 3 കുട്ടികളും ലണ്ടനിലേക്ക് പറക്കുന്നു. പക്ഷെ അവർക്കും ഈ ഒരു ദുർവിധിയാണ് കാത്തുവെച്ചത്. അതിലൊരു പോസ്റ്റ് വായിക്കാനിടയായി. 6 വർഷമായി ലണ്ടനിൽ താമസിക്കുന്ന പ്രതീഷ് ജോഷി, ഒരു സോഫ്റ്റ്വെയർ പ്രൊഫഷണലായ അദ്ദേഹം ഭാര്യയ്ക്കും 3 കുട്ടികൾക്കും വിദേശത്തൊരു ജീവിതം കെട്ടിപ്പടുക്കുമെന്ന വളരെ കാലമായി സ്വപ്നം കണ്ടിരുന്നു. അവർ ഇന്ത്യയിൽ തന്നെ തുടരുന്നു. വർഷങ്ങളോളം നീണ്ടുനിന്ന ആ അനുമതികൾക്കായി കാത്തിരുന്ന ശേഷം സ്വപ്നമൊടുവിൽ സാക്ഷാത്കരിക്കപ്പെട്ടു. 2 ദിവസം മുൻപ് ഉധംപൂരിലെ പ്രശസ്ത ഡോക്ടറായ അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ കോമി വ്യാസ് ജോലിയിൽ നിന്ന് രാജിവെച്ചു. ബാഗുകളൊക്കെ പാക്ക് ചെയ്യുന്നു, ഭാവി കയ്യെത്തും ദൂരത്താണ് എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ. അതേസമയം എല്ലാം ഒറ്റ നിമിഷം കൊണ്ടാണ് തകർന്നു വീണത്. ഇന്നലെ രാവിലെ, അതായത് കഴിഞ്ഞ ദിവസം, പ്രതീക്ഷയും ആവേശവും നിറഞ്ഞ 5 പേരടങ്ങുന്ന കുടുംബം ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം 171-ൽ കയറി. അവർ ഒരു സെൽഫി എടുത്തു, ബന്ധുക്കൾക്കെല്ലാം അയച്ചു കൊടുത്തു. പുതിയ ജീവിതത്തിലേക്കുള്ള ഒരു വൺ വേ യാത്ര. പക്ഷെ അവർ ഒരിക്കലും അതിൽ എത്തിയില്ല. വിമാനം തകർന്നു, ആരും അതിജീവിച്ചില്ല. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ജീവിതകാല സ്വപ്നങ്ങൾ ചാരമായി മാറി. ഒരു ക്രൂരമായ ഓർമ്മപ്പെടുത്തൽ, ജീവിതം ഭയാനകമാം വിധം ദുർബലമാണ്. നിങ്ങൾ നിർമ്മിക്കുന്നതെല്ലാം, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെല്ലാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെല്ലാം എല്ലാം ഒരു നൂലിൽ തൂങ്ങിക്കിടക്കുകയാണ്. അതിനാൽ നിങ്ങൾക്ക് കഴിയുമ്പോൾ ജീവിക്കുക, സ്നേഹിക്കുക, നമ്മളെ സന്തോഷം ആരംഭിക്കുന്നതായി കരുതുക എന്നതാണ് ആ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കുടുംബത്തോട് അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ ഭാവി അല്ലെങ്കിൽ പ്രതീക്ഷയാണ് ഒറ്റ നിമിഷം കൊണ്ട് അവിടെ തകർന്നു വീണത്. ആ കുട്ടികളുടെ ജീവിതം എല്ലാം നമ്മളിവിടെ കാണേണ്ടതുണ്ട്. News desk Karma News.